ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ അകമല 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
അകമല ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ 23-ാം കായിക ദിനാഘോഷം അത്ലോസ് 2025 എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ ചൊവ്വാഴ്ച തുടക്കമായി. കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ PN Rajan പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു.
ഈശ്വര പ്രാർത്ഥനയോടെയാണ് കായിക മത്സരങ്ങൾക്ക് തുടക്കമിട്ടത്. കായിക ദിനത്തിലെ മുഖ്യ ഘടകമായ നാല് ഹൗസുകൾ നയിക്കുന്ന മാർച്ച് പാസ്റ്റിൽ മുഖ്യാതിഥി വിദ്യാർത്ഥിനികളിൽ നിന്ന് ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച് കായിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു.
സ്കൂൾ സമയം കഴിഞ്ഞ് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഈ കായിക രംഗത്തിൽ പ്രവർത്തിക്കണം. വല്ല മറ്റേ എന്താ പറയുക, ബാഡ്മിന്റനോ അല്ലെങ്കിൽ ഓടിക്കളിക്കുക, അല്ലാതെ വെറുതെ ഈ മൊബൈലിന്റെ മുമ്പിലും കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്ന് സമയം കളയരുത്. ആരോഗ്യം വേണമെങ്കിൽ കായിക രംഗത്ത് നിങ്ങൾ പ്രവർത്തിക്കണം. അതുമാതിരി തന്നെ ഇന്ന് എല്ലാ രംഗത്തും കായിക രംഗത്ത് ഒരുപാട് നിങ്ങൾക്ക് വളരുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിലെല്ലാം നിങ്ങൾ പങ്കെടുക്കുക. എല്ലാ പറ്റാവുന്നവരെല്ലാവരും പങ്കെടുക്കുക, വിജയം നേടുക. ഈ വിജയം നേടാത്തവര് അത് വിജയത്തിന്റെ ഒരു മുന്നോടിയാണെന്ന് കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾ പങ്കെടുക്കുക.
കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി PA Sankarankutty school കായിക ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Executive vice chairman PN Venugopalan, PN Gokulan എന്നിവരുടെ നേതൃത്വത്തിൽ കായിക ദിന ദീപം തെളിയിച്ചു. School sports captain Atul Krishna P വിദ്യാർത്ഥിനികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. School principal Sindhu Sivadas, vice principal Bindu MP, primary coordinator Rashmidas MR, അധ്യാപിക രമ P എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഔദ്യോഗിക ചടങ്ങുകൾക്കു ശേഷം സ്കൂൾ വിദ്യാർത്ഥിനികളുടെ കായിക പ്രകടനങ്ങൾ ഒക്ടോബർ 8, 9 ദിവസങ്ങളിൽ നടക്കും.
शून्य सन्नाटे टपकते जा रहे हैं, मौन से सब कह रहे हैं, योग के स्पर्श से अब योग में करना है तन मन।
ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ അകമല 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.